സുന്ദരേട്ടാ, സുന്ദരേട്ടാ നമസ്കാരം.
എന്താ സംഭവം? ഏ ആ ആ
നമസ്കാരം. എന്ത് സോളാർ ചെയ്തിട്ട് 3 മാസമായില്ലേ?
ഏ ആ 3 മാസമായി.
സോളാർ ചെയ്തിട്ട് 3 മാസമായിലേക്ക് ബില്ല് എത്ര വരുന്നുണ്ട്?
ആ, ബില്ല് 140 റുപ്യ.
140 റുപ്യ അല്ലേ? ഈ
6000 5000 ഒക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ.
6000 ഉള്ളതാണ് ഇപ്പോൾ നമുക്ക് 140ആയി. അപ്പോൾ മാറ്റമുണ്ട്, ഗുണമുണ്ട്, ചെയ്തുകൊണ്ട് മെച്ചമുണ്ട് അല്ലേ?
ആ, ഏ ഇനി മഴക്കാലമായിട്ടാ.
അത്യാവശ്യം ഉപയോഗങ്ങൾ നടക്കണില്ലേ? 140 രൂപ നമുക്ക് എന്തായാലും വരും. കാരണം KSEB നമ്മളെ ഫിക്സഡ് ചാർജ് ഉണ്ടല്ലോ, ആ ഫിക്സഡ് ചാർജും പിന്നെ മീറ്ററിൻ്റെ വാടക ഉണ്ടാവും. മീറ്റർ വാടക ഉണ്ടാവില്ല, കാരണം മീറ്റർ നമ്മൾ കൊടുത്താണല്ലോ, അതെന്തായാലും വരും.
അത് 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 വരും. ആ, വരില്ലേ?
ആ ഫിക്സഡ് ചാർജ് എന്തായാലും വരും. 140 റുപ്യ എന്തായാലും ലാഭകരമല്ലേ? അത് മാത്രമേ ഉള്ളൂ.
ആ, അതല്ലാതെ.
6000 രൂപ ബില്ല് വന്നിട്ട് നിങ്ങൾക്ക് 140 റുപ്യ ആവുമെന്ന് പറഞ്ഞാൽ നല്ല നല്ല മാറ്റം തന്നെയല്ലേ?
ആ, മാറ്റം തന്നെ.
ഇനി അത്യാവശ്യം ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ, അത്യാവശ്യം കാര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ.
ആ,
ഇപ്പോൾ ഒരു 3 മാസമായിട്ട് നമുക്ക് 140 റുപ്യല്ലേ ഉള്ളൂ ബില്ലുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പാനൽ വാഷ് ചെയ്യാറില്ലേ?
ആ ആ, അത് മുകളിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും കാണാനില്ല മുകളിൽ.
ക്ലീൻ ചെയ്യാറില്ലേ? ആ ഓക്കെ, ക്ലീൻ ചെയ്യണം, മസ്റ്റായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ സർവീസിൻ്റെ ഭാഗമായിട്ട് വന്നാണെന്ന്.
ആ,
ആ ക്ലീൻ ചെയ്യൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, പക്ഷേ മാസത്തിൽ ഒരു തവണ ചെയ്യണം.
അതെ. ആ,
ഇല്ലെങ്കിൽ ഇതിൽ പൊടി പിടിച്ചിരുന്ന് പ്രൊഡക്ഷൻ കുറയും. നിങ്ങൾ നോക്കി നോക്ക്, പൊടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ 3 മാസമായില്ലേ, എത്ര പ്രാവശ്യം ക്ലീൻ ചെയ്ത് നിങ്ങൾ?
അതെങ്ങനെ ചെയ്യേണ്ടത് അറിയില്ല. അത് മനസ്സിലായി.
അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലടാ. വടിയുണ്ടല്ലോ, ഇത് ഇതിലൊരിക്കലും ടച്ച് ആവരുത്. തുണി മാത്രം കേട്ടോ, തുണി മാത്രം ടച്ചാക്കി കഴുകുക.
അത് അതെ,
ഇപ്പോൾ ഇത് വേണ്ട, പക്ഷികൾ വെറും വെള്ളം മതി.
വെറും വെള്ളം മതി അല്ലേ?
പക്ഷികളെ കാഷ്ടപ്പം ഇതിലുണ്ടായിരുന്നു, അത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിത് സുന്ദരേട്ടാ, ഇപ്പോൾ സോളാർ ചെയ്തിട്ട് സുന്ദരേട്ടൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞോ?
ആ,
ഇത് നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. 3 മാസം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 മാസത്തിന് ശേഷം നിങ്ങളെ അഭിപ്രായം അറിയാൻ വേണ്ടി വന്ന്, കാരണം നമുക്ക് പ്രൊഡക്ഷൻ ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ, അത്യാവശ്യം പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്.
അത് നല്ലതാണല്ലോ ഇത്. ചാർജ് ഇപ്പോൾ കറണ്ട്.
പിന്നെ ക്ലീനിങ് അത് മസ്റ്റാണ്. ഇപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തില്ലേ, ആ രീതിക്ക് നമ്മൾ ഭംഗിയായിട്ട് ക്ലീൻ ചെയ്യണം. മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത് ക്ലീൻ ചെയ്യണം.
ക്ലീൻ ചെയ്യണം.
ചെയ്യാൻ നല്ല സമയം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അസ്തമനത്തിന് ശേഷം.
അല്ലെ വൈകുന്നേരം
അപ്പോൾ ഒരു 5 മണിക്ക് ശേഷം വെയിൽ കുറഞ്ഞല്ലോ, ആ സമയത്ത് ചെയ്യാം.
കുറയോ? ആ
അല്ലെങ്കിൽ രാവിലെ ഒരു 8 മണിക്ക് മുമ്പായിട്ട് ചെയ്താൽ മതി, കുഴപ്പമില്ല. അപ്പോൾ ഈ നല്ല വെയിലുള്ള സമയത്ത് ചെയ്യുന്നത് നല്ലതല്ല. പക്ഷേ ഞാനിപ്പോൾ ചെയ്ത സമയത്ത് ചെയ്തതെന്ന് വെച്ചാൽ അത് ക്ലീൻ ചെയ്തിട്ടിരിക്കല്ലായിരുന്നു, അതുകൊണ്ട് ക്ലീൻ ചെയ്താണ്.
ആ, അപ്പം അതുകൊണ്ട്
അപ്പം നല്ല സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ്, അല്ലെങ്കിൽ രാവിലെ കേട്ടോ.
നല്ലൊരു ഇതാ. അതായത് 5000 4000 ഒക്കെ വന്നിരുന്നു, 7000 വരെ വന്നിട്ട്.
7000 റുപ്യ ബില്ല് വന്നിരുന്നു. 7000 റുപ്യ ബില്ല് വരുമ്പോൾ അത്യാവശ്യം നല്ല ഉപയോഗങ്ങൾ ഉപയോഗിക്കണ്ടല്ലോ. AC
അത് പിന്നെ അത് അമ്പലത്തിൻ്റെ പണി കുറച്ച്
അമ്പലത്തിൽ പണികളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ കറണ്ട് കൊടുത്ത് എടുത്തിട്ടല്ലേ ആ രീതി.
ചിപ്ലിക്കൊന്നും തരും. ഇപ്പോൾ ഒക്കെ കറണ്ടിൻ്റെ പരിപാടി.
ആ
അങ്ങനെയാണ് 7000 വന്നത്.
7000 വന്നു.
അത് ശരാശരി
അല്ലെങ്കിൽ ഒരു 5000 വരെ ഉണ്ടല്ലേ? അല്ലെങ്കിൽ ഒരു 5000 വരലല്ലേ, 4 ഉറുപ്പോളം വരും.
4 ഉറുപ്പ്യോളം വരും. ആ, അപ്പോൾ
അല്ല ഇനിയിപ്പോൾ അത്യാവശ്യം ഉപയോഗങ്ങൾ കൂടുതലാക്കിയോ? സോളാർ ചെയ്തതിനു ശേഷം കുറച്ച് ഉപയോഗം കൂട്ടിയോ?
ഇല്ല ഇല്ല, സാധാരണ ഉപയോഗിക്കണേ.
അല്ല കറണ്ട് അടുപ്പ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ?
കറണ്ടിൻ്റെ അടുപ്പൊന്നുമില്ല.
ഇല്ലല്ലേ.
അത്യാവശ്യം കറണ്ട് അടുപ്പും വേണമെങ്കിൽ ഉപയോഗിക്കാം, ചെറിയ രീതിയിലൊക്കെ ഉപയോഗിക്കുന്ന പ്രശ്നമില്ല. കാരണം solar ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും സീറോ ബില്ലാണ്. ഗ്യാസിൻ്റെ ഉപയോഗം കുറച്ച് കുറച്ച് കറണ്ട് ബില്ല് കുറയ്ക്കാൻ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം.
ഈ 140 എന്താണെങ്കിലും വരും അല്ലേ?
ആ ഫിക്സഡ് ചാർജാണ്, അതെന്തായാലും വരും. KSEB നമ്മളെ മീറ്ററിന് കണക്ഷൻ ഇവിടെ തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള ഫിക്സഡ് ചാർജും പിന്നെ മീറ്റർ റെൻറ്റുമാണ് വരിക. പക്ഷേ മീറ്റർ റെൻറ്റ് നിങ്ങൾക്ക് വരാൻ സാധ്യതയില്ല, കാരണം മീറ്റർ നമ്മൾ പേഴ്സണലായിട്ട് വാങ്ങിയ മീറ്റർ ആയതുകൊണ്ട് ആ റെൻറ്റ് വരുന്നുണ്ടാവില്ല.
വാങ്ങി വെച്ചാൽ
ആ ബില്ല് എനിക്ക് കാണിച്ചാൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും solar ചെയ്തുകൊണ്ട് ഗുണമല്ലാതെ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അത് കൺഫേം അല്ലേ?
ഗുണമാണ്. ഏയ്
കാരണം solar ചെയ്യുന്ന താല്പര്യമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ
അപ്പോൾ അവർ ഈ വീഡിയോ കണ്ടിട്ട് അതിലൂടെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആയിക്കോട്ടെ. അപ്പോൾ ചെയ്ത കസ്റ്റമർ അഭിപ്രായമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ചെയ്തോട്ടെ, നല്ലതാണ്.
അതാ ഞാൻ ചോദിച്ചത്.
ഇപ്പോൾ subsidy ഉണ്ട് അതിന് അല്ലേ?
subsidy 78 നമുക്ക് കിട്ടിയല്ലോ.
കിട്ടി.
നമുക്ക് എത്ര പെട്ടെന്ന് കിട്ടി? ഒരാഴ്ച കൊണ്ട് കിട്ടിയില്ലേ?
ആ പൈസ
ഒരാഴ്ച കൊണ്ട് പൈസ 78,000 രൂപ subsidy യും കിട്ടി. അപ്പോൾ നമ്മുടെ പാനൽ റിന്യൂവിൻ്റെ പാനലാണ്, 550 വാട്ടിൻ്റെ റിന്യൂവിൻ്റെ 6 പാനൽ വെച്ചിട്ടാണ് ഈ ഒരു 3 കിലോ വാട്ട് പ്ലാന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് സുന്ദരേട്ടൻ്റെ വീട്ടിലാണ്. സ്ഥലം പാണ്ടിക്കാട്, കറക്റ്റ് ചെമ്മലശ്ശേരി, കാളമ്പാറ, പാണ്ടിക്കാട് കാളമ്പാറ, മലപ്പുറം ഡിസ്ട്രിക്ട് കേട്ടോ.
ചെമ്മരശ്ശേരി കാളമ്പാറ എന്നറിയും. കാളമ്പാറ.
അപ്പോൾ അവിടെയാണ് നമ്മൾ സിസ്റ്റം ചെയ്തിട്ടുള്ളത്. 3 മാസം കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ ഇന്ന് വന്നപ്പോൾ പാനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു, ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സർവീസിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കൂടി ഒന്ന് കവർ ചെയ്യാം. അന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ ഏകദേശം പെരുന്നാൾ ചുറ്റുവട്ടത്തായതുകൊണ്ട് നമ്മളൊന്ന് ഡിലേ ആക്കിയത്.
ആ
എപ്പോഴും നമുക്ക് വന്ന് എടുക്കാമല്ലോ. ലോങ് സൈറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ വീഡിയോ അപ്പം തന്നെ എടുത്ത് കവർ ചെയ്ത് പോരാറുണ്ട് കേട്ടോ.
അത് ശരി.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ പാനൽസ് ഒന്ന് വിഷ്വൽ ചെയ്യാം. റിന്യൂവിൻ്റെ പാനലാണ് 550 വാട്ടിൻ്റെ 6 പാനൽ, ഏകദേശം 3300 വാട്ട്സ് പാനൽ കപ്പാസിറ്റി നമ്മളിതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് കാണിക്കൂ ഫുള്ളായിട്ട്. ഒരു 3.3 കിലോ വാട്ട് സിസ്റ്റം തന്നെയാണ്. 3 കിലോ വാട്ടല്ല, അതിൽ കൂടുതൽ പാനലിൻ്റെ കപ്പാസിറ്റി ഉണ്ട്. 3.3 ആണ് ഇത് വരുന്നത് കേട്ടോ പാനൽ കപ്പാസിറ്റി. ഈ സൈഡിൽ നിന്ന് വിഷ്വൽ ചെയ്യോ ഫുള്ളായിട്ട് പാനൽ. നമുക്ക് ഈ ഇതിൻ്റെ ഷെയ്ഡ് വരണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ പരമാവധി ഇങ്ങോട്ട് പാനൽ വെച്ചിരിക്കുന്നത്.
ആ വേണ്ട.
അപ്പോൾ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ വേണമെങ്കിൽ ഉണ്ണിയേ ഒന്നിട്ട് വാ, ഇതാണിത് ക്ലീൻ ചെയ്യുള്ളൂ അല്ലേ?
ആ
അത് ക്ലീൻ ചെയ്യേണ്ട കാര്യം എനിക്ക് പറഞ്ഞു തന്നെ. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ഈ രണ്ട് പാനൽ സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. കാരണം മോപ്പ് ഉപയോഗിച്ചിട്ട് ഈ സൈഡിൽ നിന്ന് സുഖമായിട്ട് ഈ രണ്ട് പാനൽ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ കണ്ടിപ്പോൾ ആ ഒരു മഞ്ഞ കളറുണ്ട് ആ സൈഡിൽ, അതൊക്കെ ക്ലീൻ ചെയ്യാം.
അവിടെ എന്തൊരു കളർ വ്യത്യാസം ഉണ്ട്.
അത് ക്ലീൻ ചെയ്യാൻ പറ്റും.
അത് അവിടേക്ക്
അത്
ആ
മോപ്പെത്താത്തതുകൊണ്ടാണ്.
മോപ്പെത്താത്തതുകൊണ്ട് അതാണെങ്കിൽ അവിടെ പോയിരുന്ന ക്ലീൻ ചെയ്യുക.
ആ
അവിടെ ഇരുന്നുകൊണ്ട് ചെറിയൊരു തുണി എടുത്തായി.
ഇവിടെ
സോഫ്റ്റായ ക്ലോത്ത് കേട്ടോ. ഷർട്ട്, മാക്സി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും പറ്റില്ല, കാരണം അത് ബട്ടണും സിബൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക.
ആ
അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഈ ഭാഗം ആ ഭാഗം അവിടെ നിന്ന് ക്ലീൻ ചെയ്യുക. ഒരു ലാഡർ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ക്ലീൻ ചെയ്യുക.
ലാഡറുണ്ട്.
അപ്പോൾ ലാഡർ ഉപയോഗിച്ചിട്ട് തന്നെ ഭംഗിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഓക്കെ,
ഓക്കെ.
പിന്നെ ഷെയ്ഡ് വലിയ ഷെയ്ഡൊന്നും ഇവിടെ വരുന്നില്ല. ഈ ഒരു ഇതിൻ്റെ മറവേ നമുക്ക് ഉണ്ടാകുന്നില്ല. അതിന് നമ്മൾ പരമാവധി ഇങ്ങോട്ട് നീക്കി വെച്ചത്, പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റാണ്. അപ്പോൾ ഈ അറസ്റ്റ് നമ്മളിവിടെ കൊടുത്തേക്കുന്ന വീടിനും നമ്മുടെ പാനലിനെല്ലാം ഇടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മളെ കേബിൾസ് എല്ലാം കൊണ്ടുവന്നേക്കുന്ന റൂട്ട് ഈ റൂട്ടിലാണ്. നേരെ താഴത്ത് ആ ഭാഗത്ത് നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം.
solar ചെയ്തിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഓക്കെ ആണല്ലോ അല്ലേ? എന്തായാലും പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് അത്യാവശ്യം.
ഒന്നുമില്ല.
പിന്നെ മഴക്കാലമാണ്, മഴക്കാലമായതുകൊണ്ട് നമുക്ക് നല്ല പ്രൊഡക്ഷൻ കിട്ടൂല.
ആ
കാരണം ഇതിപ്പോൾ ഇനി വേനൽക്കാലമായതിൻ്റെ കറക്റ്റ് പ്രൊഡക്ഷൻ അറിയാം. നമുക്കൊരു 15 യൂണിറ്റൊക്കെ ഡെയിലി നമുക്ക് കിട്ടും. ഇപ്പോൾ നമുക്ക് 6, 7 അല്ലെങ്കിൽ 8 യൂണിറ്റ് ആ ലെവലിലേ കിട്ടുള്ളൂ. എന്നാലും നമുക്ക് ബില്ല് സീറോ ബില്ലല്ല, 100 140 റുപ്യല്ലേ ഉള്ളൂ.
140. ആ
140.
അതാ ഫിക്സഡ് ചാർജ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞത്. ക്ലീനിങ് മസ്റ്റാണ്, ഒരു പേടിയും വേണ്ട. നിങ്ങൾക്ക് ഇതിപ്പോൾ തൊടാം, അങ്ങനത്തെ പേടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാം.
ആ തൊടാനും അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനൊക്കെ പേടിയുണ്ടായിരുന്നു.
തൊടുന്നതിനെ പിടിക്കുന്നതിന് ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒരു പേടി
പേടിയാണ് ഞാൻ പറഞ്ഞു.
അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പേടിയുണ്ടായിരുന്നു.
വേണ്ട, എല്ലാം ക്ലീൻ ചെയ്യാം.
ആ
അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പേടിയുണ്ടായിരുന്നു അറിയാം.
ഇല്ല അത് വേണ്ട, അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. കാരണം ഇത് നമുക്ക് പിടിച്ചോണ്ടോ അതുകൊണ്ട് നമുക്ക് ഷോക്കോ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ.
അപ്പം അതേ ഇതിൻ്റെ ചമ്മല ഇതിന്മേൽ വെള്ളം വീണ അയമിക്കായാലും പ്രശ്നമാണ്.
അതുകൊണ്ട്
കായഞ്ഞിട്ട് വെട്ടകളറിയാം.
ആ ഫ്ലോറിൽ ഇങ്ങനെ ഇത് കിടക്കുമ്പോൾ ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ലതാണ് എപ്പോഴായാലും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴത്തെ നമ്മൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ഇൻവെർട്ടർ അതുപോലെ DCDB ACDB കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് അത്യാവശ്യം പ്രൊഡക്ഷനൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് 8 യൂണിറ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് കാലാവസ്ഥ ക്ലൗഡിയാണ്, അതായത് മഴക്കാറല്ലേ, ഇങ്ങനെ മൂടി കെട്ടി നിൽക്കുന്ന സമയങ്ങളിൽ നമുക്ക് പ്രൊഡക്ഷൻ കുറവാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നോക്കാം. നിങ്ങളിലേക്ക് ഇതിൽ നോക്കി നോക്കൂ, ഈ ഡിസ്പ്ലേയിലേ കുറച്ച് ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ ഹൈറ്റ് ഉണ്ടാവില്ല.
ആ
കാരണം എന്താ വെച്ചാൽ ഇവിടെ വെള്ളം തെറിക്കണ്ടെന്ന് വിചാരിച്ച് ചെയ്താൽ ഇവിടെ മഴ തെറിക്കണമെന്നില്ല, വെള്ള പ്രശ്നമൊന്നുമില്ലല്ലോ, ശ്രദ്ധിക്കല്ലേ.
വെള്ളം തെറിക്കാൻ തെറിക്കണമെന്നില്ല, ചിലപ്പോൾ വലിയ കാറ്റ് ഈ ഇതിൻ്റെ പ്രശ്നം.
അങ്ങനെ വരുന്നുണ്ട് നിങ്ങളിവിടെ ഷീറ്റ് ഇടണം, ഒരു ചെറിയ കഷ്ണം വെള്ളം.
അതെ, ആ വെള്ളമാകാൻ പറ്റുണ്ടാവില്ല അല്ലേ?
അല്ല ഇതിൽ വാട്ടർ പ്രൂഫാണ്, എന്നാലും വെള്ളം. ഇതിപ്പോൾ 3.3 ഇൻവെർട്ടറാണ്. നമ്മൾ 3 കിലോ വാട്ടിന് 3.3 ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം തെറിക്കുന്നുണ്ടോ നോക്കണം. നല്ല പെരുമഴ പെയ്യുന്ന സമയത്ത്, കാരണം നമ്മൾ ഈ സൺഷെയ്ഡ് ഇത്രയല്ലേ ഉള്ളൂ.
ആ ഒന്നാമത് ഇതുമ്മ തട്ടിയിട്ടാണേ.
അപ്പോൾ അത് ശ്രദ്ധിക്കണം. അങ്ങനെ വരുന്നുണ്ട് ഇവിടെ ഷീറ്റ് ഇടണം, ചെറിയൊരു കഷ്ണം ഷീറ്റ് ഇട്ടാലും മതി. ഈ ഇത്രയും ഏരിയ, ഈ ജനലിൻ്റെ ഇത്ര ഏരിയ ഒന്ന് ചെയ്താൽ മതി.
ആ ഇത് തന്നെ വെട്ടിയാൽ മതി. വെട്ടി ഇത് ഇവിടെ വെട്ടിയാൽ മതി.
അത് ചെയ്ത സംഭവം ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിൽ നോക്കാം. അപ്പോൾ മൊബൈലിൽ നോക്കാൻ പറ്റണില്ലേ? മൊബൈലിൽ നിങ്ങൾ നോക്കണില്ലേ?
മൊബൈല് ആ ഇവർക്കറിയുന്നാവോ?
ഇല്ലല്ല, അത് ഉണ്ടോ നോക്കുന്നുണ്ടോ?
അല്ല ഉണ്ണിക്കറിയാം, ഉണ്ണിക്ക് ഞാൻ ചെയ്ത് കൊടുത്തതിൻ്റെ ആപ്ലിക്കേഷൻ നോക്കാം.
അല്ല, ഉണ്ണിക്കറിയുണ്ടാവും. ആ ഒന്നാൾ പറഞ്ഞു ഇതിൻ്റെ.
അപ്പോൾ മൊബൈലിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് നോക്കാൻ പറ്റും. ഇതിൽ നോക്കാം. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ 2.8 ടോട്ടൽ നമുക്ക് 621 യൂണിറ്റ്, 621 യൂണിറ്റാണ് വന്നത്.
ആ
പവർ ഇതാ, പവറുണ്ട്. അതുപോലെ ഗ്രിഡ് ടുഡേ ഇന്നിപ്പോൾ 2.8 ആണ് ഇന്ന് വന്നേക്കുന്നത്. മൊത്തം 621 യൂണിറ്റ് നമുക്ക് ഈ ഒരു 3 മാസത്തിനുള്ളിൽ നമുക്ക് 3 മാസം ആവുന്നല്ലേ ഉള്ളൂ.
ഇത് 621 യൂണിറ്റ് ഉണ്ട് അപ്പോൾ.
അതിനുള്ളിൽ ആ 621 യൂണിറ്റ് മൊത്തം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടി സോളാറിലൂടെ.
ആ
നിങ്ങളുടെ കയ്യിൽ ബില്ലുണ്ടെങ്കിൽ നോക്കാം. ആ ബില്ല് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം,
അത് വലിയ അവിടെ
ആ കറണ്ട് ബില്ല് അറിയോ?
കറണ്ട് ബില്ല് അറിയാൻ പറ്റും, കറണ്ട് ബില്ല് നമുക്ക് നോക്കാൻ പറ്റും.
അതൊന്ന് നോക്കാം. അത്
പിന്നെ ഇത് DBകളാണ്, പ്രീമിയം ക്വാളിറ്റിയാണ് നമ്മൾ ചെയ്തേക്കുന്നതൊക്കെ.
സീമെൻസിൻ്റെ ആണ്. അതുപോലെ ACDB, അതുപോലെ DCDB കാര്യങ്ങളൊക്കെ കേട്ടോ. ACDB DCDB ആണിത്. ഇത് നമ്മുടെ സോളാറിൻ്റെ ഇൻവെർട്ടർ, 10 വർഷം ഓൺ സൈറ്റ് സർവീസുള്ള ഇൻവെർട്ടർ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം ക്ലീനാണ്.
ഇതിപ്പോൾ ഇൻവെർട്ടറാണ് ഇപ്പോൾ സോളാറിൻ്റെ.
ഇതാണ് ഇൻവെർട്ടർ. ഇത് ഇൻവെർട്ടർ, ഇത് നമ്മുടെ DB, അതായത് AC-യും DC, സോളാറിൻ്റെ ഇന്ന് വരുന്ന DC പിന്നെ AC, അതിൻ്റെ DBയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ എർത്തിങ് ആണ് ഈ വരുന്ന എർത്തിങ്. പിന്നെ അന്ന് നമ്മളുടെ എർത്തിങ് ഈ ഭാഗത്താണ് ചെയ്തിരുന്നത് അല്ലേ?
എർത്തുണ്ട് ഇവിടെ.
ഈ ഭാഗത്ത് ഇങ്ങനെ ഈ ഭാഗത്ത് 3 എർത്തിങ് നമ്മൾ ഈ ഭാഗത്ത് ചെയ്തിരുന്നു.
ആ, ഇവിടെയാണ്.
അതൊക്കെ മൂടി പോയിട്ടുണ്ടല്ലേ ഈ ഒരു ഭാഗത്ത്.
അതൊന്ന് ഇവിടെയാണ്.
ഒന്നവിടെ അല്ലേ,
ഒന്ന് ഇവിടെ.
മൂന്നെണ്ണല്ലേ?
ഒന്ന് ഈ ഭാഗത്ത്, ആ മൂന്നെർത്ത് ആ ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് ഇവിടെ, ഒന്ന് അവിടെ.
നമ്മളെ ബില്ല് നോക്കാം, നമുക്ക് ഒന്ന് കാണിച്ചു തരാം. ബില്ലിലെ എമൗണ്ട് ഉണ്ടോ? ഫിക്സഡ് ചാർജ് മാത്രമേ ഉള്ളൂ നമുക്ക്.
അതിനുള്ളൂ 140.
അതായത് ഫിക്സഡ് ചാർജ് മാത്രമേ നമുക്കിതിൽ ബില്ല് വരുന്നുള്ളൂ, 140 രൂപ. അതിൽ നമുക്ക് മീറ്ററിൻ്റെ മറ്റേ റെൻറ്റിൽ ഉണ്ടാവില്ല കണ്ടോ. അതായത് നമ്മൾ മീറ്റർ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങിയത് കൊണ്ട് മീറ്ററിൻ്റെ റെൻറ്റില്ല.
ആ, ഇല്ല.
ഇത് നോക്കി നോക്കൂ, ഇതിൽ നമ്മളെ ഉപയോഗം ഇതിൽ കാണിക്കുന്നുണ്ട്. രണ്ട് ഉണ്ട്, റീഡിങ്ങും ഉപഭോഗവും. ഇത് മെയിൻ മീറ്ററാണ്. അതുപോലെ നമ്മളുടെ ജനറേഷൻ മീറ്റർ, സോളാറിൻ്റെ ജനറേഷൻ മീറ്ററിലെ റീഡിങ് ഇതാ നിലവിൽ 609 യൂണിറ്റ്. ഈ ബില്ലെടുക്കുന്ന സമയത്ത് 609 യൂണിറ്റാണ്. ഇപ്പോൾ 621 609 യൂണിറ്റ്, 609 യൂണിറ്റ് ഇതിലുണ്ട്.
നന്നായിട്ട് നല്ല വെയിലുണ്ടായിരുന്നു
അതുപോലെ ഇതിൻ്റെ എക്സ്പോർട്ടും ഇമ്പോർട്ടുമാണ് ഈ കാണിക്കുന്നത്. KWH കണ്ടോ, നിലവിൽ റീഡിങ്, ഉപയോഗം, അതുപോലെ ശരാശരി. അതല്ല ഇതിൻ്റെ ഉപയോഗം അല്ല, അത് നമ്മളുടെ പിന്നെ ഉപയോഗമാണ്.
എവിടെയാണ് കാണിക്കുക? ഇതോ 117-ഓ? അല്ല, ആ അതെ, 117 മിനിറ്റ് അല്ലേ
നമ്മൾ
ഒരു മാസത്തിൽ അല്ലേ?
162 യൂണിറ്റോളം നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് തിരിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ,
162 യൂണിറ്റോളം നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
117 യൂണിറ്റോളം നമ്മൾ ഉപയോഗിച്ചിട്ടുമുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
അതതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേറെ ഒന്നുമില്ല, ടോട്ടൽ നമുക്ക് കിട്ടിയ പ്രൊഡക്ഷനാണ് ഈ 609.
ആ ആ,
ഇതിലിപ്പോൾ 621 ആയിട്ടുണ്ട്. അന്ന് 609 ആണ്, ഇപ്പോൾ 621 ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ അതെ മീറ്റർ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങി വെച്ച മീറ്ററാണ് ആ മീറ്റർ.
അതിപ്പോൾ ഈ വെച്ച അവിടെ നിന്നിട്ടില്ലേ അല്ലേ?
അതായത് ഈ മീറ്റർ ഇത് KSEB കൊടുത്തതല്ല, നമ്മൾ കാശ് മുടക്കിയിട്ട് നമ്മൾ ചെയ്ത മീറ്ററാണ് ഈ മീറ്റർ.
ഇതോ
അതുകൊണ്ടാണ് ഈ മീറ്ററിൽ മീറ്റർ വാടക എന്ന് പറഞ്ഞിട്ട്
ആ, അങ്ങനെ അത് ശരി.
വരാത്തല്ലേ?
വരാത്തത്. അല്ലെങ്കിൽ മീറ്റർ വാടക പറഞ്ഞിട്ട് 35 റുപ്യ വരും. ആ ഇതിൽ വരില്ല, മീറ്റർ വാടക ഇതിൽ വരില്ല. അപ്പോൾ ഇതിൽ നമുക്ക് മീറ്റർ വാടക വന്നിട്ടില്ല, ഫിക്സഡ് ചാർജ് മാത്രമേ വന്നിട്ടുള്ളൂ.
ഇവിടെ കുപ്പിയിലാ ചായയിലും മധുരം.
ഇതിൽ മീറ്റർ വാടക നമുക്ക് വരുന്നില്ല. അപ്പോൾ അത് കൊണ്ട് പിന്നെ റെൻറ്റില്ല, ഫിക്സഡ് ചാർജ് മാത്രം 140 രൂപയേ വന്നിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മളുടെ സോളാറിൻ്റെ പ്രൊഡക്ഷൻ അറിയുന്ന മീറ്ററാണ്, ജനറേഷൻ മീറ്റർ.
ആ,
ഇതിലാണ് സോളാറിൻ്റെ പ്രൊഡക്ഷൻ അറിയുക. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ 621 യൂണിറ്റോളം വരുന്നില്ലേ, ഇത് വോൾട്ടേജാണ് കണ്ടോ, 622.
628.
ഇതാണ് നമുക്ക് ആ പ്രൊഡക്ഷൻ, ടോട്ടൽ കിട്ടിയ പ്രൊഡക്ഷനാണ് ഇത് 622. പിന്നെ ഇത് ഫ്യൂസ്, ഇതതിൻ്റെ ബ്രേക്കർ. ഈ ചാവി ഇതും ഇടണം കേട്ടോ എപ്പോഴും. പിന്നെ ഇത് നമ്മളുടെ ഇമ്പോർട്ട് എക്സ്പോർട്ട് ഉണ്ടാവും. 324 യൂണിറ്റ് നമുക്ക് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ എക്സ്പോർട്ട് നമ്മൾ അങ്ങോട്ട് KSEB കൊടുത്തില്ലേ, അതും ഇതിൽ കാണിക്കും.
ഇത് ഇമ്പോർട്ടാണ്. എക്സ്പോർട്ട് ഇതാ 489 യൂണിറ്റ്.
അവിടെ കൊടുത്തു ഇല്ലേ? അവിടെ പോയി.
അതെ അതെ, അങ്ങോട്ട് ടോട്ടൽ നമ്മൾ കൊടുത്തതിൻ്റെ ഒരു എക്സ്പോർട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. 489 യൂണിറ്റുകൾ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും നമ്മളുടെ ഉപയോഗത്തെക്കാൾ കൂടുതൽ നമുക്ക് ഉൽപ്പാദനമുണ്ട്, പ്രൊഡക്ഷൻ ഉണ്ട്.
ഉണ്ടല്ലേ? ആ,
അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ പൈസയൊക്കെ റിട്ടേൺ കിട്ടും.
ഒന്നാമത് ഈ മഴയായിട്ടാണല്ലോ.
ഇനി നമുക്ക് പൈസ നമുക്ക് ബാലൻസുള്ള ക്യാഷ് KSEB ഇങ്ങോട്ട് കിട്ടും.
ആ,
ചെറിയ പൈസയാണെങ്കിലും നമുക്കൊരു പൈസ ഇങ്ങോട്ട് കിട്ടാണ്ടാവും.
ഉണ്ടാവില്ലേ?
പിന്നെ നമ്മൾ അടച്ച ഒരു പൈസ ഉണ്ടാവും KSEBയിൽ അടച്ച രജിസ്ട്രേഷൻ ഫീ. അത് വല്ലതും കിട്ടിയോ? വിളിച്ചിട്ടില്ലല്ലോ. KSEB വിളിച്ചാൽ ഇപ്പോൾ KSEBയിൽ കൊടുക്കുന്നുണ്ട്, പല KSEBയിലും
ഇല്ല,
അതെ.
അത് വിളിക്കും, KSEBന്ന് വിളിക്കും. നമ്മൾ ബാങ്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വിളിക്കും. അപ്പോൾ അവർ ആ അതുകൂടി നമുക്ക് തരും.
ബാങ്ക് വരെ ചെറുകോട് ബാങ്ക് കാണണം അല്ലേ വരിക?
ആ, അതിൽ വരും, അതിൽ പൈസ വരും. അതിന് മുമ്പ് അവർ വിളിക്കും, KSEBന്ന് വിളിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, എന്തായാലും ഹാപ്പി ആണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ സുന്ദരേട്ടാ, ഞങ്ങളെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞു, വീഡിയോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തെങ്കിലും സോളാറിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വിളിച്ചാൽ മതി, എന്തിനും വിളിക്കാം കേട്ടോ.
സോളാറിന് നല്ലൊരു നല്ല അഭിപ്രായം, ഒരു കുഴപ്പമൊന്നുമില്ല.
ആ, ഇനി കുഴപ്പമൊന്നുമില്ല.
കറണ്ട് ചാർജ് ആ
ഇനി ആർക്കെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പറയാം, കുടുംബക്കാർക്കോ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിലേ.
ചോദിച്ചെന്ന് ഇവിടെ ഒരാൾ.
അതല്ലേ, അപ്പോൾ നമ്പർ കൊടുത്താൽ മതി. ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും പോയിട്ട് ഞാൻ സോളാർ ചെയ്യുന്നതാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതേപോലത്തെ സോളാറിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇതിൻ്റെ കറക്റ്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടുന്ന വെയിലാവണം. 2 മാസം കഴിഞ്ഞ് ഓണം കഴിഞ്ഞാൽ നമ്മൾ നല്ല വെയിലായല്ലോ.
ആ വില
അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ കറക്റ്റായിട്ട് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ.
ആ.
ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ചാനലിൻ്റെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, സി യു.